ശ്രീ ശങ്കു ടി ദാസ്, ഒന്ന് അന്തർധാര എന്ന ആരോപണം അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്നയിക്കുന്നതാണ്. അതിന് താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മറുപടി പറയാം. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഉന്നയിക്കപ്പെട്ടു. അത് തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 30 വാർഡുകളിൽ നിങ്ങൾക്ക് നിർണായകമായ മേൽക്കൈ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് വലിയ തോതിൽ വ്രണിതഹൃദയരായിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യരുണ്ട് നിങ്ങളെ പിന്തുണച്ചിരുന്ന ആളുകൾ. തിരുമല അനിലിന്റെ ആത്മഹത്യ മാത്രമല്ല, ഇപ്പോൾ MS Kumar ചില കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തണോ എന്ന് ചോദിച്ച് പരസ്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പത്തിക സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ എടുത്തതും ഒടുവിൽ വായ്പ കൊടുത്ത ആളുകൾ ബലിയാടുകളായതും ഒക്കെ വിഷയമായി ഇവിടെ ഇങ്ങനെ നീറിപ്പുകഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്കുണ്ടായ പെർഫോമൻസ് ഇത്തവണ അതുപോലെ റിപ്പീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടോ?
നോക്കൂ, ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ഊഴത്തിൽ പറഞ്ഞു നിർത്തിയിടത്ത് ബാക്കി പറയാമെന്ന് വിചാരിക്കുകയാണ്. നോക്കൂ, ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരത്തെ പറ്റി അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ആ കാര്യങ്ങളിലേക്കുള്ള സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ കേന്ദ്ര മന്ത്രാലയത്തോട് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള അവാർഡുകൾ തിരുവനന്തപുരം നഗരസഭയുടെ അഭൂതപൂർവമായിട്ടുള്ള പ്രകടനത്തെ തിരസ്കരിക്കാൻ പറയുന്ന അവാർഡുകൾ കൊടുക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത്രയും ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറയുമ്പോൾ എന്ത് അവാർഡാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയത് എന്ന് ഞാനൊന്ന് പരിശോധിച്ചു. അതായത് PM Svanidhi price അവാർഡാണ്. Ministry of Urban Development and ഈ വകുപ്പ് കൊടുക്കുന്ന PM Svanidhi price അവാർഡാണ് കിട്ടിയത്. എന്താണ് ഈ PM Svanidhi price award എന്ന് പറഞ്ഞാൽ? അതായത് COVID-19 വന്ന സമയത്ത് ആളുകൾക്ക് സാധാരണ വഴിയോര കച്ചവടക്കാർക്ക് നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടുള്ള ഒരു പദ്ധതിയാണ് സ്വനിധി എന്ന് പറയുന്നത്. സ്വനിധിയിലെ SVA എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് വെൻഡേഴ്സ് അഭിയാൻ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രീറ്റ് വെണ്ടർമാർക്ക്, അങ്ങനെയുള്ള 96 ലക്ഷം സ്ട്രീറ്റ് വെണ്ടർമാർക്ക് ലോണായിട്ട് ഏതാണ്ട് 14 ലക്ഷം കോടി രൂപ കൊടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഇത് നടപ്പാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ മന്ത്രാലയങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. അങ്ങനെ അഭിനന്ദിച്ചു കൊടുക്കുന്ന അവാർഡിനെയാണ് പ്രൈസ് എന്ന് പറയുന്നത്. Performance recognition for access to financial inclusion and street vendors empowerment. അതായത് ഈ പറയുന്ന PM Svanidhi award ഏറ്റവും നന്നായി നടപ്പാക്കിയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. അതിൽ 2024 പുരസ്കാരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റുകൾ മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്. യൂണിയൻ ടെറിട്ടറികൾ Ladakh, Puducherry. Hilly and northern eastern states Assam, Sikkim. Special award for outstanding performance Maharashtra, Uttar Pradesh. പിന്നീട് ബെസ്റ്റ് പെർഫോമിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കിൽ Canara Bank, State Bank of India, Bank of India. Other leading institutions Aryavart Bank, Kerala Gramin Bank. ഇങ്ങനെ പല കാറ്റഗറികളിലേക്ക് പോകുമ്പോൾ അർബൻ ലോക്കൽ ബോഡീസ് ഉണ്ട്. അതിൽ തന്നെ 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾ താമസിക്കുന്നതിൽ ഫസ്റ്റ് ഡൽഹിയാണ്, പിന്നീട് ബാംഗ്ലൂരുമാണ്, പിന്നീട് അഹമ്മദാബാദാണ്. പിന്നീട് 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾ താമസിക്കുന്നത്. അതിൽ ആദ്യം ഉജ്ജയിൻ, രണ്ടാമത് സോളാപൂർ, മൂന്നാമത് തിരുവനന്തപുരം. പിന്നെ 1 ലക്ഷത്തിൽ താഴെ ആൾക്കാർ താമസിക്കുന്നതിൽ ആദ്യം Nawabganj, Medini Nagar, municipal council of Sarni. അതായത് PM Svanidhi എന്ന് പറയുന്ന ഒരു പദ്ധതി, സ്ട്രീറ്റ് വെണ്ടർമാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ലോൺ കൊടുക്കുന്ന പദ്ധതി, ആ പദ്ധതി ഏറ്റവും നന്നായി നടപ്പാക്കാൻ വേണ്ടിയിട്ട് അത് ഏറ്റവും കൂടുതൽ ലോൺ കൊടുത്തിട്ടുള്ള ആളുകളെ ആദരിക്കുന്നു. സംസ്ഥാന തലത്തിൽ, ബാങ്കുകളുടെ തലത്തിൽ, ധനകാര്യ സ്ഥാപനങ്ങളുടെ തലത്തിൽ, ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളുടെ തലത്തിൽ. അതിൽ തന്നെ 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾ താമസിക്കുന്ന കോർപ്പറേഷനുകളിലെ മൂന്നാം സ്ഥാനത്ത് വന്നതിന് കിട്ടിയിട്ടുള്ള പ്രോത്സാഹന സമ്മാനത്തെയാണ്, പ്രൈസ് അവാർഡിനെയാണ് കേരളത്തിലെ തിരുവനന്തപുരം നഗരസഭയുടെ അത്ഭുതകരമായിട്ടുള്ള പ്രകടനത്തിന് കിട്ടിയിട്ടുള്ള ദേശീയ അവാർഡ്. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് അസൂയ എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്.
അല്ല, അത് മാത്രമല്ല കേട്ടോ,
നിങ്ങൾ തന്നെ ഉന്നയിക്കുന്ന അവാർഡുകളുടെ യഥാർത്ഥ സ്വഭാവം ഇനി അടുത്ത പറയാം.
ഈ സ്വനിധി അവാർഡിന്റെ കാര്യം ജയിക്കല്ല, ഞാനാണ് പറഞ്ഞത്.
അപ്പൊ അടുത്ത ഞാൻ പരിശോധിച്ച് പറയാം.
ഡ്രിങ്കിങ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ എന്താണ്?
ഇനി നിങ്ങൾ അടുത്ത പറയാം.
ബാക്കിയുള്ളത് അല്ല, സ്വനിധി അവാർഡിന്റെ കാര്യം പറഞ്ഞത് ഞാനാണ്.
ഈ സെപ്റ്റേജ് വേസ്റ്റ് മാനേജ്മെന്റ് എന്താണ്?
മറ്റേ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം ഹഡ്കോ national award 2024. Thiruvananthapuram Municipal Corporation secured 2 awards from Housing and Urban Development Corporation HUDCO for excellence in urban governance, one of the innovating drinking water distribution, sole winner in its category, and another for septage disposal and sanitation. These include cash prize of 1 lakh each, a trophy and citation awarded in New Delhi. ഇത് ഹഡ്കോ നാഷണൽ അവാർഡ്സ് 2024 ആണ്. പിന്നെ Water Plus certification under Swachh Suraksha 2024. Thiruvananthapuram Municipal Corporation achieved Water Plus status from the Ministry of Housing and Urban Affairs, making its first Kerala city to do so. This certification vindicates effective water management, including sewage treatment plants, septage collection and preventing untreated discharge into water bodies. It followed a rigorous verification process and community-driven campaigns. ഇത് രണ്ട് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ്. നമ്മൾ ഈ പുരസ്കാരങ്ങളുടെ പേരിൽ തർക്കിക്കേണ്ട കാര്യമുണ്ടോ? തിരുവനന്തപുരം കോർപ്പറേഷൻ നന്നായി ഡെലിവറി ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ.
അല്ല, നന്നായി ഡെലിവറി ചെയ്യുന്നുണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നുണ്ടോ എന്നുള്ളതാണല്ലോ പ്രശ്നം. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അതെ അതെ, അപ്പൊ അവാർഡ് കിട്ടും.
നമുക്ക് ഈ അവാർഡുകളുടെയൊക്കെ വിശ്വാസ്യത, ഈ അവാർഡുകളുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള ഇത്തരത്തിൽ പലതരത്തിലുള്ള അവാർഡുകളെ തെറ്റായ രീതിയിൽ പ്രസന്റ് ചെയ്യുകയും കിട്ടാത്ത അവാർഡുകൾ കിട്ടിയെന്ന് പറയുകയും യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ലാത്ത അവാർഡുകളെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയതായി ഭാവിക്കുകയും, ഇപ്പൊ ഇവിടുത്തെ ധനകാര്യമന്ത്രി പോലും എന്താണ് is of doing ബിസിനസിന്റെ ഒന്നാം റാങ്ക് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ പ്രചരണം നടത്തുകയും അത് യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്ന് പിന്നീട് പുറത്തു വരികയൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഈ നിലയിലുള്ള അവകാശവാദങ്ങൾ കൊണ്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള ചർച്ചകളിൽ ശോഭിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു?
ഇവിടെ ഓരോ അവാർഡിന്റെയും പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ പരിശോധിച്ച് പോകുമ്പോൾ, യഥാർത്ഥത്തിൽ പരിശോധിച്ച് പോകുമ്പോൾ അതിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലായി. ഇപ്പൊ സ്വനിധിയുടെ കാര്യം ഇപ്പൊ ഞാനത് അന്വേഷിച്ചപ്പോഴാണല്ലോ മനസ്സിലായത്. ഇതേപോലെ ഹഡ്കോയിന്റെ അവാർഡിന്റെ സ്വഭാവം എന്താണ്, അത് ഒരേ സമയം എത്ര ആളുകൾക്ക് കൊടുക്കുന്നതാണ്, എന്താണിത് കൊടുക്കുന്നതിന്റെ മാനദണ്ഡം എന്നുള്ളതൊക്കെ ഒരു പക്ഷേ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കഥകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കഥ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഉത്തമ ബോധ്യം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ അവാർഡുകളുടെ പേരൊന്നും പറഞ്ഞുകൊണ്ട് ഒരു അവസരത്തിന് കൂടി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഈ ഇടതുപക്ഷത്തിന്റെ നഗരസഭയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രമേൽ ജനവിരുദ്ധമായി മാറിക്കഴിഞ്ഞ, അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പേരിൽ അത്രമേൽ ജനദ്രോഹപരമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ഇത്ര നേരം വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള മറ്റൊരു കോർപ്പറേഷൻ തിരുവനന്തപുരം നഗരത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള സമരങ്ങളാണ് കഴിഞ്ഞ 5 വർഷവും തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ ഈ വർഷങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. കൗൺസിലർമാരെ നിസ്സഹകരണം നടത്തുന്ന കൗൺസിലർമാരെ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിക്കുകയും അവരെ അധികാരത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കാൻ വരെ തയ്യാറാവുകയും ചെയ്തിട്ടുള്ള മറ്റൊരു കോർപ്പറേഷൻ ഉണ്ടായിട്ടില്ല.
ശരി ശരി.
കോർപ്പറേഷനിലുള്ള മേയറെ എന്താണ് കോർപ്പറേഷനിലുള്ള സ്റ്റാഫുകൾ തന്നെ ബഹിഷ്കരിക്കുകയും ഇവരുടെ ബഹിഷ്കരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മേയർ കോർപ്പറേഷനിൽ വന്ന് ജോലിയെടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം മുന്നേ കോർപ്പറേഷനിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ അവാർഡുകളുടെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രകടനം നല്ലതാണെന്ന് പറയാൻ അവർക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ളത് ഈ കോർപ്പറേഷനിൽ നടന്നിട്ടുള്ളത് അഴിമതിയും സ്വജനപക്ഷപാതിത്വവും കെടുകാര്യസ്ഥതയുമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ അതിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള സമരം നയിച്ചിട്ടുള്ളത് BJP ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് നിന്നിട്ടുള്ളത് BJP.
പക്ഷെ അതിന്റെ ഗുണഭോക്താക്കളാവാം എന്ന പ്രതീക്ഷ BJP സ്വാഭാവികം. ഞാൻ ചോദിച്ചത് ശ്രീ ശങ്കു, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളെ കുറിച്ച് കൂടിയാണ്.
യെസ്, നോക്കൂ, അത്തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം നോക്കൂ. അത് ശ്രീ തിരുമല അനിലിന്റെ മരണം എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിലുള്ള എൻ്റെ അഗാധമായിട്ടുള്ള ദുഃഖവും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടുള്ള എൻ്റെ സ്നേഹവും ഞാൻ അറിയിക്കട്ടെ. അത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അദ്ദേഹം അങ്ങനെ ഒരു കടുത്ത തീരുമാനമെടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹത്തെ സഹായിക്കാൻ സംഘടനയ്ക്കും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കും എല്ലാം പൂർണ്ണ ബാധ്യതയുണ്ടായിരുന്നു എന്നതാണ് എൻ്റെ ഉറച്ച ബോധ്യവും. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആരോപണങ്ങൾക്കെല്ലാം എന്തെങ്കിലും തരത്തിലുള്ള പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് സംഘടനയ്ക്കുള്ളിൽ സീറ്റുമായി ബന്ധപ്പെട്ടിട്ടോ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ പല തർക്കങ്ങളുണ്ടാവാം. ആ തർക്കങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല ആരോപണങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള ചില ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ ആരോപണങ്ങളെയൊക്കെ ആ രീതിയിൽ തന്നെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതല്ലാതെ ഈ മരണത്തെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലുള്ള BJPയുടെ പ്രകടനത്തെ ഏതെങ്കിലും നിലയിൽ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം ഹീനമാണ്, ദൗർഭാഗ്യകരമാണ്, നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഒരു കൗൺസിലറുടെ മരണത്തെ ഒരു പ്രസ്ഥാനത്തിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും തരംതാണ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ശരി
അതൊന്നും BJPയെ ബാധിക്കുന്നതല്ല. തിരുവനന്തപുരം നഗരസഭയിൽ ശ്രീ തിരുമല അനിലിന്റെ വാർഡിൽ ഉൾപ്പെടെ BJP വളരെ മികച്ച പ്രകടനം നടത്തുമെന്നും അദ്ദേഹത്തിനു കൂടി വേണ്ടി തിരുവനന്തപുരം നഗരസഭ BJP ജയിക്കുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം.
ശരി.